Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ ranking ടാസ്ക്കാണ് അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്ക് ലഭിച്ചിരിക്കുന്ന റാങ്കാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായത്തിൽ ആർക്കൊക്കെയാണ് ഏതൊക്കെ റാങ്ക് വേണ്ടതെന്ന് നിങ്ങൾ ഈ വീഡിയോയുടെ ഇടയിൽ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണേ. ഏതായാലും ആ, ഒന്നാം പൊസിഷനിൽ വന്നിരിക്കുന്ന അഭിഷേകാണ്. അഭിഷേക് നല്ല രീതിയിലൊരു ഫൈറ്റ് നടത്തിയിട്ടാണ് ഒന്നാം പൊസിഷൻ വന്നത്. രണ്ടാം പൊസിഷനിൽ ജിൻഡോയും വന്നിട്ടുണ്ട്. ജിൻഡോയും നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ട്. മൂന്നാം പൊസിഷനിൽ അർജുനാണുള്ളത്. അർജുന എതിരാളി തന്നെ ഉണ്ടായിരുന്നില്ല. നാലാം പൊസിഷനിൽ ശ്രീതു വന്നിട്ടുണ്ട്. അഞ്ചാം പൊസിഷനിൽ ഋഷി വന്നിട്ടുണ്ടായിരുന്നു. ആറാം പൊസിഷനിൽ സായിയാണ്. സായിയും ശ്രീതുവായിരുന്നു മത്സരിച്ചത്. ഒടുവിൽ സായിക്ക് കിട്ടിയായി. ഏഴാം പൊസിഷനിൽ റസ്മിനാണുള്ളത്. എട്ടാം പൊസിഷനിൽ നോറയാണ് വന്നത്. പക്ഷേ ഞാൻ നോറ വിചാരിച്ചു കയറി വരുമെന്ന്, പക്ഷേ നോറ എട്ടാം പൊസിഷനിലാണ്. ഒമ്പതാം പൊസിഷനിൽ അൻസിബയാണുള്ളത്. പത്താം പൊസിഷനിലാണ് ജാസ്മിൻ. ആ, പക്ഷേ ജാസ്മിൻ ആ, മുകളിൽ വരേണ്ട ഒരു വ്യക്തിയായിരുന്നു. ആ, പതിനൊന്നാം പൊസിഷനിൽ സിജോ. സിജോയ്ക്കും എന്ത് പറ്റിയെന്ന് അറിയില്ല. പന്ത്രണ്ടാം പൊസിഷനിൽ അപ്സരയാണ്. പതിമൂന്നാം പൊസിഷനിൽ നന്ദനയാണ്. ഇനി നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരൊക്കെ ഏതൊക്കെ റാങ്കിനാണ് അർഹൻ അർഹനെന്ന് ഒന്ന് ആ, വീഡിയോയുടെ ഇടയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം ആ, കൂടുതൽ ആ, ബിഗ് ബോസ് സംബന്ധമായ ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നവരെ ടാറ്റ, ബൈ.